പുതിയൊരു വീഡിയോ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന ഡെയിലി അപ്ഡേറ്റ്സിലെ ആദ്യത്തെ അപ്ഡേറ്റ്, wrestlemania നാൽപ്പത്തി ഒന്നിൽ പുതിയ അൺഡിസ്പ്യൂട്ടഡ് ഡബ്ല്യു ഡബ്ല്യു ഇ ചാമ്പ്യനായ John Cena wrestlemania നാൽപ്പത്തി ഒന്ന് കഴിഞ്ഞതിന് ശേഷം പോസ്റ്റ് ഷോ പ്രസ് കോൺഫറൻസിൽ പറഞ്ഞ ചില അഭിപ്രായങ്ങളുണ്ട്. അപ്പോൾ അതിനെ സംബന്ധിച്ചാണ് പങ്കുവെക്കുന്നത്. അപ്പോൾ ജോൺസിനയോട് ചോദിച്ച മിക്ക ചോദ്യങ്ങൾക്കും John Cena കൊടുത്ത മറുപടി ഇത് ക്ലിക്ക് ബൈറ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ്, ലേസി ആയിട്ടുള്ള ചോദ്യങ്ങളാണ്, ഇതിന് മറുപടി അർഹിക്കുന്നില്ല എന്നാണ്. എന്നാൽ John Cena പറഞ്ഞ ഒരു പോയിന്റ് ഉണ്ട്. നാളത്തെ റോ എപ്പിസോഡ് നിങ്ങൾ എല്ലാവരും കാണണം. ഞാൻ റെസ്ലിങ്ങിനെ നശിപ്പിക്കാൻ പോവുകയാണ്. ഞാൻ ഡബ്ല്യു ഡബ്ല്യു ഇയെ എങ്ങനെ നശിപ്പിക്കുമെന്നുള്ളത് നിങ്ങൾ നാളത്തെ റോയിൽ കണ്ടറിയുക. ഇനി അങ്ങോട്ട് അങ്ങനെയായിരിക്കും കാണാൻ സാധിക്കുക എന്നും ഇത് അവസാനത്തെ റിയൽ ചാമ്പ്യനാണ് എന്നുള്ളതും പറഞ്ഞ് John Cena അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അപ്പോൾ റെസ്ലിംഗ് എന്ന് പറയുന്ന ഇൻഡസ്ട്രി അല്ലെങ്കിൽ റെസ്ലിംഗ് എന്ന് പറയുന്ന മേഖലയെ എങ്ങനെയാണ് ചാമ്പ്യനായിട്ടിരിക്കുന്ന വില്ലനായിട്ടുള്ള John Cena നശിപ്പിക്കാൻ പോകുന്നത് എന്നുള്ളതിൻ്റെ തുടക്കമാണ് നാളത്തെ റോ എപ്പിസോഡിലൂടെ നമുക്ക് കാണാൻ സാധിക്കുക എന്നുള്ളത് പുതിയ ചാമ്പ്യനായ John Cena തന്നെ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ John Cena ചാമ്പ്യനായിട്ടുള്ള വില്ലത്തരങ്ങൾക്കാണ് നാളത്തെ റോ എപ്പിസോഡിലൂടെ തുടക്കം കുറിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു John Cena ഈ പറഞ്ഞതിനോടുള്ള നിങ്ങളുടെ അഭിപ്രായം എങ്ങനെയാണെന്നുള്ളത് കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. അവസാനമായി പങ്കുവെക്കാനുള്ളത് റോക്കിനെ സംബന്ധിച്ചാണ്. റോക്കിനെ സംബന്ധിച്ച് സോഷ്യൽ മീഡിയയിൽ ഭയങ്കര തെറി അഭിഷേകമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ റോക്കിൻ്റെ അപ്പിയറൻസ് wrestlemania നാൽപ്പത്തി ഒന്നിൽ ജോൺസിനയുടെ മത്സരത്തിൽ എല്ലാവരും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. John Cena ചാമ്പ്യനാകുന്ന ആ ഒരു നിമിഷം റോക്കിൻ്റെ സഹായം മൂലം ആയിരിക്കുമെന്നുള്ളത് പലരും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ റോക്കിൻ്റെ അപ്പിയറൻസ് കാണാൻ സാധിച്ചില്ല. പക്ഷേ അതല്ല റോക്കിനെ തെറി വിളിക്കാനുള്ള കാരണം. റോക്ക് അപ്പിയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ എന്തിന് സ്റ്റോറി ലൈനിൽ ഇൻവോൾവ് ആകുന്നു എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. ഇക്കഴിഞ്ഞ എലിമിനേഷൻ ചേംബർ പ്രീമിയം ലൈവ് ഇവൻറ്റിലടക്കം റോക്ക് വന്നതിന് ശേഷം പിന്നീട് അങ്ങോട്ട് റോക്ക് ഒരു വീക്ക്ലി എപ്പിസോഡിലും അപ്പിയർ ചെയ്തിട്ടില്ല, റസൽമേനിയയിൽ പോലും അപ്പിയർ ചെയ്തില്ല. അപ്പോൾ റോക്ക് എന്തിന് സീനയെ വില്ലനാക്കി, ഇവർക്ക് തമ്മിലുള്ള ബന്ധം എന്ത് എന്നുള്ളത് അവർ ഇതുവരെ അതിൻ്റെ കാരണം പറഞ്ഞ പറഞ്ഞിട്ടില്ല. അപ്പോൾ റോക്ക് വെറുതെ വന്ന് പോയിട്ട് റോക്ക് ഇനിയും വരുമോ എന്നുള്ളൊരു ക്യൂരിയോസിറ്റി ആളുകൾക്കിടയിൽ എന്തിന് നിർത്തുന്നു? റോക്ക് വരാൻ ഇനിയും ആഗ്രഹിക്കുന്നില്ലെങ്കിൽ എന്തിന് സ്റ്റോറി ലൈനിൽ ഇൻവോൾവ് ആകുന്നു എന്നുള്ളതാണ് എല്ലാവരും ചോദിക്കുന്നത്. അതുപോലെ തന്നെ ബാഡ് ബ്ലഡ് പ്രീമിയം ലൈവ് ഇവൻറ്റിൽ റോക്ക് വന്നതിന് ശേഷം പിന്നീട് ആ ഒരു സ്റ്റോറിയുടെ കണ്ടിന്യൂഷനും പിന്നീട് അങ്ങോട്ടൊന്നും നമുക്ക് കാണാൻ സാധിച്ചില്ല. അപ്പോൾ ഇത്തരത്തിൽ റോക്കി ഇടയ്ക്കൊക്കെ വന്നിട്ട് അദ്ദേഹം വെറുതെ തല കാണിച്ചിട്ട് മേജറായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഒരു സെഗ്മെൻറ്റ് ഉണ്ടാക്കി പോകും, എന്നിട്ട് അതിൻ്റെ ഒരു ഫോളോ അപ്പ് ഉണ്ടാകുകയുമില്ല. അപ്പോൾ അത്തരത്തിലുള്ളൊരു പ്രശ്നമാണ് നിലവിലെ റോക്കിനെ സംബന്ധിച്ച് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വരുന്ന തെറികൾക്കുള്ള കാരണം. അപ്പോൾ റോക്ക് അദ്ദേഹത്തിന് വരാൻ ഷെഡ്യൂൾ അനുവദിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹം സ്റ്റോറി ലൈനിൽ നിന്ന് മാറി നിൽക്കണം എന്നുള്ളതാണ് എല്ലാ സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്ന ഒരു അഭിപ്രായങ്ങൾ എന്ന് പറയുന്നത്. റോക്കിന് വരാൻ സാധിച്ചില്ലെങ്കിൽ റോക്ക് സ്റ്റോറിയിൽ നിന്ന് മാറി മറ്റുള്ള താരങ്ങൾക്ക് അവസരം കൊടുക്കണം. റോക്കിന് തല കാണിച്ച് റോക്കിന് കുറച്ചും കൂടി മെയിൻ സ്ട്രീം അറ്റൻഷൻ കിട്ടുന്ന രീതിയിലേക്ക് എപ്പോഴും സ്റ്റോറി മാറ്റുന്നത് അത് ഭാവിയിലേക്ക് ഡബ്ല്യു ഡബ്ല്യു ഇക്ക് വലിയൊരു ഗുണം ചെയ്യില്ല എന്നുള്ളൊരു അഭിപ്രായങ്ങളും സോഷ്യൽ മീഡിയയിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. എന്തായാലും wrestlemania നാൽപ്പത്തി ഒന്നിൽ റോക്കിൻ്റെ അപ്പിയറൻസ് എല്ലാവരും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് കാണാൻ സാധിച്ചില്ല. John Cena ചാമ്പ്യൻ ആയതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഒരു നെഗറ്റീവായിട്ടുള്ള അഭിപ്രായങ്ങൾ റസൽമേനിയയിലേക്ക് വരുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ.
എന്നാലും റോക്ക് വരാതിരുന്നത് അത് നല്ല രീതിയിൽ ആരാധകർക്കിടയിൽ പ്രതിഫലിച്ചിട്ടുണ്ട്. അതിൻ്റെ അഭിപ്രായങ്ങളും അവർ സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നുണ്ട്. റോക്ക് ഈ സ്റ്റോറിയിൽ ഇൻവോൾവ് ആകാത്തതിനെ സംബന്ധിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.